ഹലോ mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് എന്താ സംഭവിക്കുന്നത്? ആ ഒരു മഹാത്ഭുതം, നമ്മൾ മഹാലക്ഷ്മിക്കാര് ഇത്രോ നാളും കാത്തിരുന്ന ആ ഒരു സുവർണ നിമിഷം, കണ്ണൻ നടക്കുന്ന, എണീറ്റ് നടക്കുന്ന ഒരു കിടിലൻ രംഗങ്ങൾ തന്നെ. പക്ഷെ അപ്പുറത്ത് വേറൊരു ദുരന്തവും. എന്തായാലും നമ്മുടെ തോമസ് വൈദ്യർ ഭയങ്കര ഹാപ്പിയാണ് നമ്മുടെ കണ്ണന്റെ ഈ ഒരു ഉയർത്തെഴുന്നേൽപ്പിൽ. കണ്ണനും കട്ട ഹാപ്പി. അപ്പൊ കണ്ണൻ പറയുകയാണ്, ഇങ്ങനെ നടന്ന് തന്നെ ഞാൻ മഹാലക്ഷ്മിക്ക് മുന്നിലേക്ക് ചെല്ലണം, അവള് കണ്ട് ഞെട്ടണം എന്ന് പറയുകയാണ്. അങ്ങനെ തന്നെ നമ്മുടെ തോമസ് വൈദ്യരുടെ കയ്യും പിടിച്ച് നമ്മുടെ കണ്ണൻ മഹാലക്ഷ്മിയുടെ മുറിയിലേക്ക് നടന്നു പോവുകയാണ്, അവിടെ മഹാലക്ഷ്മി ഇല്ലെന്നറിയാതെ. അങ്ങനെ മഹാലക്ഷ്മി അവിടെ ചെല്ലുമ്പോഴായിരിക്കും മഹാലക്ഷ്മി ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയ കാര്യം നമ്മുടെ കണ്ണൻ അറിയാൻ പോകുന്നത് തന്നെ. എന്തായാലും അപ്പുറത്ത് നമ്മുടെ മഹാലക്ഷ്മിയെ തട്ടിക്കൊണ്ടുപോയ ആൾക്കാര് എത്തിക്കുന്നത് നമ്മുടെ പ്രതാപന്റെ മുത്തശ്ശിയുടെ മുന്നിലായിരിക്കും. പ്രതാപനാണെങ്കിൽ ഒരു തൂക്കൊക്കെ തോക്ക് നമ്മുടെ മഹാലക്ഷ്മിയുടെ മുന്നിൽ ചൂണ്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശിയാണെ തീർക്കടാ, ഇവളങ്ങ് തീർത്ത് കളയടാ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പൊ പ്രതാപൻ നമ്മുടെ മഹാലക്ഷ്മിയുടെ നെറ്റിയിൽ ഇങ്ങനെ തോക്ക് ചൂണ്ടി നിൽക്കുന്നുണ്ട്. മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണും പൂട്ടി പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുന്നുണ്ട് ഗൈസ്. ഇനി അവിടെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ആരെങ്കിലുമൊക്കെ രക്ഷിക്കാൻ വരുമായിരിക്കും. അതാരായിരിക്കും? അല്ലെങ്കിൽ നമ്മുടെ ഗുരുവായൂരപ്പൻ തന്നെ നേരിട്ട് അവതരിക്കുമോ എന്നുള്ളതും കണ്ടു തന്നെ അറിയണം. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.